നല്ല ചുമന്ന നാടൻ പേരക്കയാണ്, നല്ല രുചിയാണ്. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് മധുരത്തിന് കുറവുണ്ട്. സ്ഥിരമായി കഴിക്കുന്ന ആ മധുരമില്ല. എപ്പോഴും വിചാരിക്കും ഈ പേര പൂത്ത് കഴിയുമ്പോ ഒന്ന് കോതി ഒതുക്കണം. നമ്മളൊക്കെ പഠിക്കുക, പുതുതായിട്ട് തളിരിടുന്ന ആ ഒരു കമ്പിലാണ് ശരിക്കും പേര പൂക്കുന്നത്, പൂവുകൾ ഉണ്ടാവുന്നത്. ആ പുത്തൻ ഷൂട്ടുകൾ വേണം. പക്ഷെ ഈ പേരയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, ഇതങ്ങോട്ട് നമ്മള് ഒരു റൗണ്ട് ഒന്ന് പൂത്ത് കായ്ച്ചൊന്ന് മാറുമ്പോഴത്തേക്ക് ആ തീരുമ്പോഴത്തേക്ക് അടുത്ത പൂക്കാൻ തുടങ്ങും. അതെന്താണെന്നറിയില്ല. അത് നമ്മളിത് തീരാൻ ഇങ്ങനെ നോക്കിയിരിക്കും ഒന്ന് കമ്പ് കോതി ഒതുക്കാന്. പക്ഷേ ഇതിങ്ങനെ പൂത്തോണ്ടേയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. സ്ഥിരമായിട്ട് പേരയ്ക്ക കിട്ടും കേട്ടോ. ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പൊക്കെ വരത്തുള്ളൂ. പൂവ് കായ്ച്ച് ഒന്ന് വിളവാകാനുള്ള താമസേ വരുള്ളൂ. ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട് പേരയ്ക്ക്. അതായത് ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് നല്ലൊരു പഴമാണ്. ഈ ഒരു ചുവന്ന പേരയിൽ നമുക്ക് കരോട്ടിനോയിഡ് കൂടുതലാണ് വെള്ളപ്പേരെ അപേക്ഷിച്ച്. കരോട്ടിനോയിഡൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ആന്റി ഓക്സിഡൻസ് ഉണ്ട്, നിരോക്സീകാരികളുണ്ട്. പിന്നെ വിറ്റാമിൻ സി, ജീവകം സി ഉണ്ട്, അതേപോലെ ജീവകം ബി ഉണ്ട്. പിന്നെ ഒരുപാട് പ്രമേഹത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരുപാട് ഫ്ലേവനോയിഡ്സുകളും പേരയ്ക്കകത്തുണ്ട്. പക്ഷേ ഇതിനേക്കാളും ആരോഗ്യ ഗുണങ്ങൾ ഇതിൻ്റെ ഇലയ്ക്കും ഉണ്ട് കേട്ടോ. ഇല നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗം. പ്രത്യേകിച്ച് ഇല തിളപ്പിച്ച വെള്ളം നമ്മൾ മുടിയുടെ റൂട്ട്സിലൊക്കെ പുരട്ടി കൊടുത്താൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും. പ്രത്യേകിച്ച് ഈ എല്ലിനും സന്ധികൾക്കും ഉള്ള വേദന, വാദം മൂലമുള്ള സന്ധിവാതമൊക്കെ മൂലമുള്ള വേദനയെ ഇത് നന്നായിട്ട് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ഈ മുടി പൊഴിയാൻ ഒരു കാരണം ഈ വാദം തന്നെയാണ്. ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതമായ ചൂട്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നിയന്ത്രിക്കാനും സന്തുലിതപ്പെടുത്താനും പേരയിലേക്ക് കഴിവുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾക്ക് സ്ട്രെസ് റിലീഫ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നമുക്ക് വല്ല സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ, ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഒരു പേരക്കയുടെ ഇല, അതായത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ മെച്ചുവർ ആയിട്ടുള്ള രണ്ട് ഇല എടുക്കുക, ഒരുവിധം മെച്ചുവർ ആയിട്ടുള്ള, പഴുത്ത ഇലയല്ല. എന്നിട്ട് അത് നമ്മളെടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്യുക, ഒന്ന് ഇടിച്ച് ക്രഷ് ചെയ്ത് ചായ ഇട്ട് കുടിച്ചാൽ നമുക്ക് നല്ലൊരു സ്ട്രെസ് റിലീഫാണെന്ന് മാത്രമല്ല, ഉറക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉറങ്ങാനൊക്കെ എളുപ്പമാണ്. മഗ്നീഷ്യം ഉള്ളത് കൊണ്ടാണ് അത് അങ്ങനെ ഉള്ളൊരു ഗുണം നമുക്കത് കിട്ടുന്നത്. നല്ല മഗ്നീഷ്യം കണ്ടന്റ് ഉണ്ട്. മഗ്നീഷ്യം നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഡയബറ്റീസ്, പ്രമേഹം, അതുപോലെ തന്നെ BPയുടെ അമിതമായിട്ടുള്ള ബ്ലഡ് പ്രഷർ, അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്കിത് കുറയ്ക്കാനുള്ള സഹായിക്കുന്നു എന്നുള്ളത് പറയപ്പെടുന്നുണ്ട്. ആധികാരികമായിട്ടൊന്നുമല്ല, എന്നാൽ പോലും നല്ലൊരു സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാർക്കും കഴിച്ചുകൂടാന്ന് പറയും. അത് നമ്മൾ ഇപ്പോൾ റെഫർ ചെയ്യുമ്പോൾ കാണുന്നതാണ്. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കഴിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ പറഞ്ഞല്ലോ, ഒരുപാട് കോസ്മെറ്റിക് സൗന്ദര്യവർദ്ധക വാല്യൂസ് ഉണ്ട്, അതായത് ഗുണങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ മുഖക്കുരുവൊക്കെ കുറയാൻ ഒക്കെയുള്ള ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ്, പിന്നെ തലമുടി കൊഴിയുന്നത് തടയാനൊക്കെ ഇതുകൊണ്ട് ഒത്തിരി ഉപകാരമുണ്ട്. പേരയിലെയും അതുപോലെ തന്നെ പേരയ്ക്കയും നമുക്ക് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ, അതുപോലെ ഫൈബർ ഉണ്ട്, നാരുകൾ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഗട്ട് ഹെൽത്തിനെ, നമ്മുടെ വയറിൻ്റെ എല്ലാ ഹെൽത്തിനെ, അതായത് ചെറുകുടലിൻ്റെ വൻകുടലിൻ്റെ ഒക്കെ ആരോഗ്യത്തെ ഒരുപാട് സഹായിക്കുന്നുണ്ട് പേരയ്ക്കയും അതെ, പേരയിലയും അതെ. അപ്പോൾ വീട്ടിലൊരു പേരമന ഉറപ്പായിട്ടും ഉണ്ടാവണം. ഒരുപാട് സ്ഥലമൊന്നും വേണ്ടല്ലോ, കുഞ്ഞു സ്ഥലം മതി. ലെയർ ചെയ്ത പേര വെച്ച് പിടിപ്പിച്ചാലും മതി. ഇഷ്ടംപോലെ ഇനങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. നാടൻ ഇനങ്ങളും ഉണ്ട്, അതേപോലെ തന്നെ അലഹബാദ്, സഫേദ് പോലുള്ള, അർക്ക കിരൺ പോലുള്ളൊക്കെ ഒരുപാട് IAHRൻ്റെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നല്ലതാണ് ഒരു പേര വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതുകൊണ്ട്. ഔഷധ ഗുണങ്ങൾ പറയാൻ ഞാൻ ആളല്ല, അത് ഒത്തിരി റെഫറൻസുകൾ നമുക്കുണ്ടല്ലോ, നമുക്ക് റെഫർ ചെയ്തെടുക്കാം. അതുപോലെ ഡോക്ടർമാരോട് ചോദിക്കാം. പേരയ്ക്ക ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫലമാണ്. പ്രത്യേകിച്ച് ഷുഗർ, പ്രമേഹമുള്ളവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്ക് കഴിക്കാൻ ഡോക്ടേഴ്സ് പറയുന്ന ഒരു ഫലം കൂടിയാണ്. സ്ഥിരമായിട്ട് കഴിക്കാൻ പറയും. ഏതെങ്കിലും പഴം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയും റോബസ്റ്റ പഴം, പച്ചപ്പഴം കഴിക്കാൻ പറയും. അത് പ്ലാന്റെയിൻ വർഗത്തിൽ പെടുന്നതായതുകൊണ്ട് തന്നെ അതിനകത്ത് ഷുഗർ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് കൂടുതലാണ്. അതേപോലെ തന്നെ നല്ലൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. സ്നേഹം, സന്തോഷം, നന്മകൾ.